നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജയകൃഷ്ണൻ. ഞാൻ ഇഖ്റ ഹോസ്പിറ്റൽ കോഴിക്കോടിലെ സൈക്കാട്രിസ്റ്റാണ്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നത് ലഹരി ഉപയോഗത്തിൻ്റെ ചികിത്സയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്. കൂടുതലുമായിട്ട് സമൂഹത്തിൽ പല മിഥ്യാധാരണകളുണ്ട് ചികിത്സയെക്കുറിച്ച്, ചികിത്സയുടെ രീതിയെക്കുറിച്ച്. അത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ശ്രമം. ആദ്യത്തെ ചോദ്യം തന്നെ, അതായത് ലഹരി ഉപയോഗം. ലഹരി ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുകയില പദാർത്ഥങ്ങൾ, സിഗരറ്റ്, ഹാൻസ് അങ്ങനത്തെ പദാർത്ഥങ്ങൾ, മദ്യം, പിന്നെ പുതുതായിട്ടുള്ള ലഹരികൾ, അവ കഞ്ചാവാകാം, ഇപ്പോൾ ഉള്ള പുതിയതായിട്ടുള്ള എം ഡി എം എ ആകാം. അപ്പോൾ ഈ രീതിയിലെ ലഹരികൾക്കായിട്ട് ചികിത്സാ സൗകര്യം ലഭ്യമാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പല ചികിത്സാ രീതികൾ നമ്മുടെ മുന്നിൽ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന വ്യക്തികൾ സഹായമെടുക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു പ്രധാനപ്പെട്ട ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദിവസങ്ങളോളം, പലപ്പോഴും മാസങ്ങളോളം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണ സമൂഹത്തിലുണ്ട്. അത് പൂർണ്ണമായിട്ടും ശരിയല്ല. പലപ്പോഴും നമുക്ക് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വേറെ എന്ത് അസുഖത്തെ പോലും ഒ പി ബേസിസിലായിട്ട് ട്രീറ്റ് ചെയ്യാൻ കഴിയാറുള്ളതാണ്. ഒരിക്കലും നമ്മളുടെ ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള രോഗവിവരങ്ങൾ അറിഞ്ഞിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ അളവിനനുസരിച്ചിട്ടായിരിക്കും അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ അതോ ഒ പി ബേസിസിലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ എല്ലായ്പ്പോഴും അഡ്മിഷൻ്റെ ആവശ്യമില്ല. മൂന്നാമത്തെ കാര്യം, അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര നാളെന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം അഡ്മിറ്റ് ചെയ്യേണ്ടിയൊന്നൊരു ആവശ്യമില്ല. ഒട്ടുമിക്കവാറും സമയം നമ്മുടെ ഇവിടെ ലഹരി ഉപയോഗവും അതിന് അത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾക്കായിട്ട് ഏതെങ്കിലും വ്യക്തി അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു നോർമൽ ഡ്യൂറേഷൻ ഓഫ് അഡ്മിഷൻ ഒരാഴ്ച മുതൽ പത്ത് ദിവസമാണ്. ഒട്ടുമിക്കവാറും ആൾക്കാരിൽ നല്ല രീതിയിലുള്ള തുടക്കത്തിലുള്ള മാറ്റങ്ങൾ വരാനായിട്ട് അത് തീർച്ചയായിട്ടും സഹായിക്കും. നാലാമത്തെ ഒരു ചോദ്യം, പലപ്പോഴും വ്യക്തികൾക്ക് അഡ്മിഷൻ ആണ് എല്ലാം, അഡ്മിഷൻ ആണോ ചികിത്സയുടെ പ്രധാനപ്പെട്ട ഭാഗം? ഒരിക്കലുമല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അഡ്മിഷൻ ചികിത്സ തുടങ്ങിക്കിട്ടാനുള്ളൊരു മാർഗം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട്, അതായത് ലഹരി മൂലം ഒരുപാട് നഷ്ടങ്ങൾ ഒരു വ്യക്തിക്ക് സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് അയാളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടാറുണ്ട്. പലപ്പോഴും ലഹരി ഉപയോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജോലി നഷ്ടപ്പെടാം, കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് വിള്ളലുകൾ വരാം. ആ വിഷയങ്ങളൊക്കെ തിരിച്ച് സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ സഹായിക്കുക, അതിൻ്റെ പോലെ തന്നെ അതിന് മൂലം ഉണ്ടാവുന്ന സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള വ്യക്തിയെ സഹായിക്കുക, അതാണ് ചികിത്സയുടെ പ്രധാനപ്പെട്ട ഭാഗം. അത് എപ്പോഴും ഒ പി ബേസിസിൽ വന്ന് റെഗുലറായിട്ടുള്ളൊരു ഫോളോ അപ്പിൻ്റെ ബേസിസിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കാറുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും റെഗുലറായിട്ടുള്ള ഫോളോ അപ്സ് ആണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. പിന്നീട് പലപ്പോഴും വേറൊരു ലഹരി ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ വളരെ ഒരു ഭീതിയോടെയാണ് കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഒന്ന്, ഒരു കാര്യം പലപ്പോഴും വ്യക്തികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ ഉണ്ട്, ആ ഇഞ്ചക്ഷൻ നൽകി കഴിഞ്ഞാൽ നമുക്ക് റിയാക്ഷൻ വരാം, അല്ല അതിൻ്റെ മേലെ ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ ഭ്രാന്ത് വരാം എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ജീവിതകാലം മുഴുവൻ നമുക്ക് ഏതെങ്കിലും ഒരു ലഹരി ഉപയോഗിച്ച റിയാക്ഷൻ ഉണ്ടാകാൻ അങ്ങനത്തെ യാതൊരു ഇഞ്ചക്ഷനും ലഭ്യമല്ല.
അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായൊരു കാര്യമാണ്, അതൊരു മിഥ്യാധാരണയാണ്. അങ്ങനെയുള്ള എളുപ്പ വഴികളൊന്നും ഇല്ല എന്നുള്ളതാണ് ചികിത്സയ്ക്ക്. അങ്ങനെ ആയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, പക്ഷെ അങ്ങനത്തെ യാതൊരു വഴികളും ഇല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഭീതി ആഴ്ത്തുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു മരുന്ന് എഴുതി കഴിഞ്ഞാൽ ആ മരുന്ന് ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിൽ ഭ്രാന്ത് വരും, അല്ല മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും എന്നുള്ളൊരു ധാരണയുണ്ട്. അതും തെറ്റാണ്. പലപ്പോഴും രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഒന്ന്, മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികളിൽ മദ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിർത്തുമ്പോൾ ഡെലീരിയം എന്ന് പറഞ്ഞൊരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ ഭയങ്കരമായിട്ടുള്ള ഭീതി, പേടി, പെട്ടെന്ന് മദ്യം നിർത്തുമ്പോൾ ചികിത്സയുടെ സഹായമില്ലാതെ ആ ഒരു അവസരത്തിൽ പലപ്പോഴും മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത് മാതിരി കാണാറുണ്ട്. പിന്നീട് ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളിൽ പലപ്പോഴും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ അളവ് കൂടുതലാണ്. പിന്നെ ചില ലഹരികളായ ഒട്ടുമിക്കവാറും ലഹരികൾ, മദ്യമാണെങ്കിലും കഞ്ചാവാണെങ്കിലും എം ഡി എം എ ആണെങ്കിലും അത് ഉപയോഗിക്കുന്നത് മൂലം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമാണ് ഇവിടെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം, ചികിത്സ മൂലമല്ല. പിന്നെ ഒരിക്കൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ എത്ര നാൾ നിൽക്കേണ്ടി വരും എന്നുള്ളത്. പലപ്പോഴും അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഒട്ടുമിക്കവാറും ആൾക്കാരെ നമ്മൾ ഒരാഴ്ച പത്ത് ദിവസം ആണ് നമ്മളൊരു കാലപരിധി പറയാറുള്ളത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ട ചികിത്സ തുടങ്ങാനുള്ള കാര്യങ്ങൾ, തുടക്കത്തിലുള്ള കൗൺസിലിംഗ് ഒക്കെ നൽകാൻ ഈ ഒരു സമയം ധാരാളം മതി. പിന്നീടുള്ളത് ഫോളോ അപ്സ് ആണ്. പലപ്പോഴും ഏറ്റവും കുറഞ്ഞതൊരു ആറ് മാസത്തേക്കെങ്കിലും റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു നിർദ്ദേശമാണ് നൽകാറ്. പിന്നെ ബുദ്ധിമുട്ട് എങ്ങനെയാണെന്നനുസരിച്ച് കൂടുതലാകാം. ഈ ഒരു മെസ്സേജാണ് എനിക്ക് എല്ലാവരിലും പറയാനുള്ളത്. നമ്മൾ ലഹരി ഉപയോഗത്തിൻ്റെ ചികിത്സേനെ ഭീതിയോടെ കാണേണ്ടതില്ല. നിങ്ങൾക്ക് ധൈര്യസമേതം ഞങ്ങളുടെ അടുത്ത് വരാം.